Okay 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 മനസ്സിലായി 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 മനസ്സിലായി.
മതേതരത്വം മുന്നിൽ നിൽക്കുന്ന ചില സന്ദർഭങ്ങളിലെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
അതായത് ഇനി ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഇനി മുതൽ കുരിശുമാല ധരിക്കരുത് അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് വരരുത് എന്നൊരു ബൈലോ ഇറക്കിയാൽ അതിനോട് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് അതാണ് ഞാൻ ചോദ്യം.
അല്ലല്ല, അത് അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
കമന്റുകൾ വരുന്നോ ഇല്ലെന്നല്ല, അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും അത് പറയൂ.
ആ ആ തരത്തിലുള്ള കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിൻ പോലെ വന്നുകൊണ്ടിരിക്കുന്നു.
അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അതൊരു നല്ലതാണോ?
ഇതൊരു സ്കൂളിലെ വിഷയമായിട്ട് കണക്കാക്കുന്നില്ല.
അതൊരു നല്ല സാമൂഹ്യ സാഹചര്യമാണോ? അതിനോട് അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്ന ചോദിച്ചത്. അത് നല്ല സാമൂഹ്യ സാഹചര്യമാണോ? ഒരു മുസ്ലിം മാനേജ്മെന്റ് ബൈലോ ഇറക്കുകയാണ്, ചന്ദനക്കുറി തൊട്ട് വരരുത്, അത് മതത്തിൻ്റെതാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ശബരിമലക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചു വരരുത്, അതൊരു പിന്നെ മതത്തിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബൈലോ ഇറക്കിയാൽ
ശബരിമലയ്ക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറമുള്ള യൂണിഫോം ഉള്ള ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് കറുത്ത വസ്ത്രം ധരിച്ച് ശബരിമലയ്ക്ക് പോകുമ്പോൾ വരാൻ സാധിക്കുമോ? ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ സാധിക്കുമോ?
സാധിക്കും. ഇപ്പോൾ തന്നെ വരുന്നുണ്ട്, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ വിഷയം ഉണ്ടാവില്ലേ? ഈ വിഷയം ഉണ്ടാവില്ലേ?
ഇല്ല, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങനെ അങ്ങനെ വരാറുണ്ട്, കുട്ടികൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതിൽ ആർക്കും ഒരു അസഹിഷ്ണുതയില്ല.
അത് അത് ഒരു അത് അല്ല ശ്രീ അബ്ദുൾ വാസിൽ, ഒരു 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 വശത്ത് നിന്ന് ഒരു വശത്ത് നിന്ന് ആവശ്യപ്പെട്ടാൽ മറുവശത്ത് നിന്നും അത് ആവശ്യപ്പെടില്ലേ?
അതൊക്കെ അവരുടേതായ വിശ്വാസമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് കുറച്ച് ദിവസം അവരങ്ങനെ വന്നു വെച്ചാൽ ഒരു ഒരു ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. കുറച്ച് ദിവസം അവരങ്ങനെ ഒരു കറുത്ത വസ്ത്രം ധരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഒരു കറുത്ത ഷോള് ധരിച്ചുകൊണ്ട് വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഒടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. നമുക്ക് സഹിഷ്ണുതയാണ് വേണ്ടത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടപ്രകാരം മതാചാരം അനുസരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യമാണ് വേണ്ടത്. അങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഒടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ചത് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റ് ഇനി ചന്ദനക്കുറി തൊട്ട് വരാൻ പാടില്ല, കുരിശുമാല ധരിച്ചു വരാൻ പാടില്ല എന്ന് ബൈലോ ഇറക്കിയാൽ അപർണ അതിനെ ഇപ്പൊ പറഞ്ഞ അതേ ന്യായം വെച്ചിട്ട് ന്യായീകരിക്കുമോ ഇല്ലേ?
ശരി, ആരിഫ് arifhussain arifhussain അല്ല ആ ചോദ്യം ഞാൻ എന്റെ ചോദ്യം ഞാൻ എന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒരു ബൈലോ,
അല്ലല്ല, അപർണ മറുപടി പറയണം, മറുപടി പറയണം.
ഞാൻ പറയാം.
ഒരു സ്ഥാപനത്തിന്റെ ബൈലോ എന്താണ്, ആ സ്ഥാപനത്തിന്റെ ബൈലോ അനുസരിക്കാൻ കഴിയുന്നവരാണ് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകേണ്ടത്.
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ
ഞാൻ ഞാൻ
ആരെയും നിർബന്ധിച്ച് ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യമില്ലേ?
ഓക്കെയാണോ? മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ ഓക്കെയാണോ?
അങ്ങനെ
ഓക്കെ, ഞാൻ
ഓക്കെയാണോ?
അല്ല, അത് നിങ്ങൾക്ക് അനുസരിക്കാൻ നിങ്ങൾക്ക്
എന്റെ ഉത്തരം പറയാം. ഇത് അല്ലെങ്കിൽ
അല്ല, ഓക്കെ ആണോ അല്ലേ?
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകാതിരിക്കാമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
അങ്ങനെയാണോ പറയാ? അത് ശരി, ആ ബൈലോ ഇറക്കിയ ശരിയല്ല എന്ന് പറഞ്ഞൂടാ?
എന്റെ പൊന്ന് ബാസിൽ, ഇതൊക്കെ കുറെ കഴിഞ്ഞു.
അല്ലല്ല, ഞാൻ ഞാൻ അപർണ അല്ലല്ല ഞാൻ ഞാൻ അപർണയോടാണ് ചോദിച്ചത്.
അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ ഈ പറയുന്ന ഈ പറയുന്ന സ്കൂളിൽ ഒരു
ഇത്
അപർണ അപർണ ഒരു
മുസ്ലിം
മോട്ടില്
സ്റ്റാൻഡ് പറഞ്ഞു.
സ്കൂളായിരുന്നു. ആ സ്കൂളിൽ ആ സ്കൂളിൽ നിങ്ങൾ നിങ്ങളുടെ
അപർണ കുറച്ച് മാന്യമായി സംസാരിക്കുന്ന ആളാണ്. അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു, അപർണ ഒരു
അല്ല, നമുക്ക് നമുക്ക്
ആ മോറൽ
സ്റ്റാൻഡ് പറഞ്ഞു.
നമുക്കത്
അപർണ അതിൽ
ഹൈഗ്രൗണ്ട് ഒക്കെ മാറ്റി സൗകര്യം
മാന്യമായിട്ട് തന്നെ സംസാരിച്ചു പോകാം.
ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലേ?
ഉത്തരം പറയുമ്പോൾ
അതാണ് എന്റെ ചോദ്യം.
ആരിഫ് പറയട്ടെ, ആരിഫ് പറയട്ടെ.
സൗകര്യം നിങ്ങൾ കേൾക്കുക, സൗകര്യം നിങ്ങൾ കേൾക്കുക.
അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
ഓക്കെ.
ആ ആ വിഷയമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഓരോ സമുദായത്തിലുള്ളവർ ആ സമുദായത്തിന്റെ മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ പഠിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു
അല്ലല്ല, മറ്റ് മറ്റ് ഓരോ സമുദായത്തിന്റെ അല്ല, അങ്ങനെ പറയരുത്. മറ്റു സമുദായങ്ങൾ, ഹൈന്ദവ സമുദായാലും ക്രൈസ്തവ സമുദായം മുസ്ലിം സ്കൂ കോളേജുകളിലോ സ്കൂളുകളിലോ പഠിക്കുകയാണെങ്കിൽ അവിടുത്തെ നിയമം എന്താണോ അതനുസരിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിന് കീഴിലുള്ള കോളേജുകളിലോ സ്കൂളുകളിലോ ക്രിസ്ത്യൻ കുട്ടികളോ ഹിന്ദു കുട്ടികളോ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട്, ഇത്തരം കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വാർത്ത ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ?
മാനേജ്മെന്റുകൾ പ്രശ്നം ഉണ്ടാക്കൂല. മുസ്ലിം മാനേജ്മെന്റുകൾ വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിക്കില്ല.
ഇല്ല.
അതാണ് പ്രശ്നം,
താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. ക്ഷമാ.
അതാണ് വിഷയം.